അപ്പൊ ഇതിനൊരു റോപ്പൊക്കെ ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്. ഇതാ ലച്ചു ഒരു ഹായ് കാണിക്ക്. ആ ഇത് കുട്ടി. ആ ഈ burmabridge എന്ന് പറഞ്ഞാൽ അതുണ്ടോ, ഒരു തൂക്കുപാലം. ഇതിന് ഇത്രയും അകലത്തിലാണ് സ്റ്റെപ്പുകൾ ഉള്ളത്. ഇതിലെ ഇങ്ങനെ അവിടം വരെ എത്തണം. അതാണ് burmabridge. എന്താകുമോ എന്തോ. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വെക്കേഷനൊക്കെ കഴിയാൻ പോവാണ്. അതുകൊണ്ട് തന്നെ wayanad ഒരുപാട് ഒരുപാട് സഞ്ചാരികളാണ് ഇങ്ങനെ അടിപൊളിയായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. wayanad തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് അഡ്വഞ്ചർ പാർക്കുകൾ ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലതും നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ലക്കിടിയിൽ നമ്മുടെ ചങ്ങലമരമില്ലേ, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പുതിയ അഡ്വഞ്ചർ പാർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ടീൻസാനിയ അഡ്വഞ്ചർ പാർക്കാണിത്. അപ്പൊ ഒരുപാട് രസകരമായ ആക്ടിവിറ്റീസ് ആണുള്ളത്. അതുപോലെ തന്നെ വളരെ രസകരമായ ഒരു ആംബിയൻസ് ആണ് ഇതിന്റെ ബാക്കിൽ നമുക്ക് കാണാൻ തേയിലത്തോട്ടങ്ങളുണ്ട്. ഒരു കുറച്ച് നേരം കഴിഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോഗ് ഇറങ്ങുന്ന ഒരു രസകരമായ ഒരു കാഴ്ച കൂടിയുണ്ട്. അപ്പൊ ഇതൊക്കെ കാണിക്കാനും ഇവിടുത്തെ ആക്ടിവിറ്റീസ് ഏതൊക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? നമ്മുടെ കുട്ടിപ്പട്ടാളമൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ തകർക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ നേരെ വീഡിയോയിലേക്ക് പോകാൻ പോവാണ്, ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോരാ. ഓക്കേ. അപ്പൊ നമ്മൾ ഈ ടീൻസാനിയ അഡ്വഞ്ചർ പാർക്കിന്റെ ഒരു എൻട്രൻസ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതിന്റെ ബാക്കിൽ കണ്ടു ഇപ്പൊ തന്നെ ഫോഗ് ഇറങ്ങിയിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ. ഇനി മനോഹരമായ ആംബിയൻസിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോയിട്ട് തണുപ്പത്ത് അടിച്ചു പൊളിക്കാൻ പോവാണേ. വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ ആണ് ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഒരു കഫേ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കൗണ്ടറും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ അതിന്റെയൊക്കെ ബാക്കിലായിട്ട് ആ വലിയ മല, ആ തേയിലത്തോട്ടം, ഫോഗ് അണിഞ്ഞു നിൽക്കുന്ന ആ ഒരു തേയിലത്തോട്ടം നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് പാർക്കിംഗ് ഏരിയയും അതുപോലെ ഈ ആക്ടിവിറ്റീസിലേക്കൊക്കെ പോകാനായിട്ട് അധികം ദൂരമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്തും. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അൻപത് രൂപയാണ് എൻട്രി ഫീസ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ എൻട്രൻസിലൂടെ അകത്തേക്ക് കയറണം. പിന്നെ ബാക്കി ഓരോ ആക്ടിവിറ്റീസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജ് ആണ്. നമ്മൾ ഇവിടുന്ന് തന്നെ ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ കുട്ടിപ്പട്ടാളമൊക്കെ ഉണ്ട് കൂടെ. ഇതാ അടിപൊളിയായിട്ട് ഞങ്ങൾ കയറാൻ പോവാണ്. എങ്ങനെയുണ്ട് കണ്ണാ പാർക്ക്? എങ്ങനെയുണ്ട്? ഏ ഉറക്കപ്പറ ലച്ചു. അടിപൊളിയാണ്. നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് എൻട്രൻസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഗുഹ കാണാം. അപ്പൊ ഇവിടെ ഒരുപാട് ആദിമ മനുഷ്യരുടെ രൂപങ്ങൾ കാണാം. അവരുടെ കുറെ ചുമർ ചിത്രങ്ങൾ ഇതുണ്ടോ. ഇതൊക്കെ ആദിമ മനുഷ്യരാണ് ഈ കാണുന്നതൊക്കെ. ആ ഒറിജിനൽ ആദിമ മനുഷ്യരും പിക്ചറിലെ ആദിമ മനുഷ്യരൊക്കെ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഗുഹയിലൂടെ നമുക്ക് ഇങ്ങനെ പോകണം. നമുക്ക് ഇടയ്ക്കൽ ഗുഹ ചിത്രങ്ങൾ പോലെ ഇതുണ്ടോ, നോക്കുന്നുണ്ടോ? എന്താ നോട്ടം നോക്ക്. ഇനി ഈ ഗുഹയിലൂടെ നമുക്ക് വേണം ഈ അഡ്വഞ്ചർ പാർക്കിലേക്ക് എത്താനായിട്ട്. ഇവിടെ കൊണ്ട് ഗുഹ തീരുകയാണ്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം. ഇവിടുന്ന് രണ്ട് ഭാഗത്തേക്കും എൻട്രൻസ് ആണ്. ഇവിടെയാണ് വിശാലമായ അടിപൊളിയായുള്ള പാർക്കുകൾ, അഡ്വഞ്ചർ. ഇപ്പൊ ഇതുണ്ട് ഫോഗൊക്കെ ഇറങ്ങി തുടങ്ങി. മനോഹരമായ കാനവാഴ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ആ വലിയ മലയും കുന്നുകളും ആ കോട മഞ്ഞും ഒക്കെ കാണാൻ കഴിയുന്ന മനോഹരമായ ഒരു കാഴ്ച. അപ്പൊ ഇതുണ്ട് എന്ത് രസം നോക്ക്, കുട്ടികൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റുന്ന, തകർക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ നിങ്ങൾ വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് കുട്ടികളായിട്ട് ഒന്ന് എത്തുക ഇങ്ങോട്ട്.
ഞങ്ങളിവിടെ കയറാൻ പോവാ, അടിച്ചു പൊളിച്ച് പൊളിച്ച് വരാം.
അടിച്ചു പൊളിച്ചിട്ട് വരാം.
അപ്പൊ ഇവിടെ ചെരുപ്പൊക്കെ കഴിച്ചിട്ടിട്ട് വേണം കയറാൻ. കണ്ണനും ലച്ചൊക്കെ കയറിയിട്ടുണ്ട്, തകർക്കുന്നുണ്ട്. എന്തൊക്കെയാ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അതാ മുകളിൽ കയറുന്നുണ്ടോ, അടിപൊളി പരിപാടി. ആ പിള്ളേർക്ക് തകർക്കാൻ പറ്റിയ ഏരിയ ആണെന്നുള്ളതാണ്. കണ്ടോ എന്താന്ന് അടിപൊളി സംഭവം അല്ലേ? ചാടാ, ഇറങ്ങി വാ. അതാ എതിലേക്കാ വരുന്നതെന്ന് നോക്കിയോ. ആയ് കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു രീതി, ഒരു രസകരമായ ഒരു കാഴ്ച. അപ്പൊ ഇതിന്റെ ഒരു പേര് ഇൻഫാറ്റഡ് റൈഡ് എന്നാണ് കേട്ടോ. അടുത്തത് നമ്മൾ വരുന്ന ബുൾ റൈഡിലേക്കാണ്. ഇത് അവിടെ ഒരു കാളക്കുട്ടനുണ്ട്, ഇപ്പൊ എന്റെ പുറത്ത് കയറിയിട്ട് ഗുസ്തി കളിക്കണം. അതാണ് ബുൾ റൈഡ്. ഒരു കയറും കൊമ്പും പിടിക്കാനൊരു സംഭവമൊക്കെ ഉണ്ട് അവിടെ, ഒരു ഹാൻഡിലൊക്കെ ഉണ്ട്. എന്നിട്ടാണ് ബുൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ബുൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് അവൻ സ്പീഡായി തുടങ്ങി കേട്ടോ. ആ അതാ വീണു, കളി ഔട്ടായി. അത് കഴിഞ്ഞ് അങ്ങോട്ട് വന്നാൽ ഇവിടെ ആർച്ചറിങ് ആണ്. ഇതുണ്ടോ, അമ്പെയ്ത്ത് കാണാം നമുക്ക്. അമ്പെയ്ത്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന ഗൺ ഷൂട്ടാണ്. ഇതാ നല്ല എയർ ഗൺ ആണ്. പിന്നെ ഇവിടെ ഒരു തിയേറ്റർ ഉണ്ട്, സിക്സ്റ്റീൻ ഡി സിനിമ. ഇത് ഈ തിയേറ്ററിന്റെ ഉള്ളിലെ പിന്നെ ചെയറാണ് നമുക്ക് കാണുന്നത്. ചെയർ ഇങ്ങനെ മറിയും, ഒരു ത്രീ ഡി പിക്ചറാണ്. അപ്പൊ ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള സിനിമകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഗ്ലാസ് വരും, ത്രീ ഡി ചിത്രമാണ് കേട്ടോ. അപ്പൊ പടത്തിന് കയറിയിട്ടുണ്ട് എല്ലാവരും കരുണാനിധിയുടെ ഫാൻസ് ആണ്. ഇതുണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. കണ്ണാ ഒരു ഹായ് പറ. അയ്യോ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ലച്ചു നോക്കട്ടെ, ആ മുഖം നോക്കട്ടെ എല്ലാവരുടെയും. ആ
നല്ല നല്ല സംഭവം തന്നെയാ. പേടി കുറച്ച് കൂടിന്ന് വന്നാ പാമ്പിന്റെ അവിടെ.
നമ്മൾ ഈ ഗുഹേന്റെ ഉള്ളിൽ കൂടെ വെള്ളത്തിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുമ്പോ ആ വെള്ളത്തിന്റെ എഫക്ട് വരെ നമുക്ക് കിട്ടുന്നുണ്ട്, നനയുന്നുണ്ട് ശരിക്കും. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. നമ്മൾ നിങ്ങൾ കയറി നോക്കണം, വന്നാൽ കയറാതിരിക്കരുത്, അടിപൊളി. പിന്നെ ഇവിടെ ഒരു സംഭവം കൂടെ ഉണ്ട്, ഇവിടെ മിറർ എന്നാണ്. അപ്പൊ നമ്മൾ മിററിലേക്ക് പോവാണ്. ഇത് എന്താ സംഭവം നോക്കാം. ഇതാ കുറേ മിററുകളാണ്. നമുക്ക് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ വഴി തെറ്റിപ്പോവും, അതാണ്. എതിലെ പോകേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അയ്യോ അങ്ങോട്ടൊന്നല്ല, അതങ്ങോട്ടാ. ഇതുണ്ട്, ഇതിന്റെ ഉള്ളിൽ പോയാൽ നമുക്ക് കൺഫ്യൂഷൻ ആയി, വഴി തെറ്റിപ്പോവും. ഇതാ അതാണ് ഇതിനകത്തെ ഒരു പ്രത്യേകത. നമ്മൾ എതിലേ പോകുന്നതെന്ന് നമുക്കറിയില്ല, എല്ലായിടത്തും റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെ നിന്നൊക്കെ തിരിഞ്ഞു വരുന്ന നോക്കിക്കോ. ഇതുണ്ട്, നമ്മൾ വിചാരിക്കും അതാണ് വഴി. അവിടെ പോയിട്ട് നമ്മൾ മിററിൽ ഇടിക്കും. നമ്മൾ ഇവിടെ അല്ല വഴി, നമ്മളിതാ ഇങ്ങനെ പോകണം. വഴി കണ്ട് കിട്ടിയോ? ഓ കുറെ നേരം കറങ്ങി തിരിഞ്ഞിതാ ഇവിടെ വഴി കണ്ടു.
അത് അതിലെ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ കണ്ടതാ ഈ സംഭവം.
ഇതാ ഗുഹയുടെ വഴി തുറന്നു. വാ വാ, വഴി കണ്ടു വഴി കണ്ടു, വാ പുറത്തിറങ്ങിക്കോ.
അങ്ങനെ പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് ഷോപ്പുകളാണ്. ഈ ഷോപ്പിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഫ്ലോട്ടിംഗ് ഷോപ്പുകളാണ് കംപ്ലീറ്റ്. ഇത് കണ്ടോ, നല്ല തോണിയുടെ കപ്പലിന്റെ ഒക്കെ രൂപത്തിൽ ചെറിയ ഹൗസ് ബോട്ടിന്റെ ഒക്കെ രൂപത്തിലാണ് ഈ ഫ്ലോട്ടിംഗ് ഷോപ്പുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. പല പല രീതിയിലുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്ക് പിന്നെ ഗൃഹോപകരണ ഐറ്റംസ് എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കവർ ചെയ്യാം. ഇതുണ്ടോ, നല്ല രസകരമായിട്ട് കണ്ണെത്താത്ത ദൂരത്തോളം ഈ ഫ്ലോട്ടിംഗ് ഷോപ്പുകളാണ് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് ഷോപ്പുകളും ഒരു ഭാഗത്ത് നമ്മുടെ അഡ്വഞ്ചർ ആയിട്ടുള്ള ആ ആക്ടിവിറ്റീസുകളാണ്. ഇതിന്റെ ഇടയിലൂടെ ഒരു ഇടനാഴി പോലത്തെ ഒരു വഴിയുണ്ട്. ഇതിലെങ്ങനെ നടക്കാൻ നല്ല രസമാണ്. നല്ല അടിപൊളി ചായപ്പൊടികൾ, അതുപോലെ ചായയുടെ സാമ്പിളൊക്കെ നമുക്കിവിടെ കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. എന്തായാലും ഇനി അടുത്ത ഏരിയയിലേക്ക് നമുക്ക് ഒന്ന് കയറി നോക്കാം. വീണ്ടും നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് foodcourt കാണാം. ഇവിടെ പല രീതിയിലുള്ള ഫുഡുകൾ, ജ്യൂസ്, ചായ, കോഫി എന്ത് വേണേലും നമുക്കിവിടെ കഴിക്കാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ഏരിയയിലേക്ക് വരികയാണ്. ഇവിടെ കുറച്ചുകൂടെ അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസുകളാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് റൈഡിങ് ആണുള്ളത് കേട്ടോ. നല്ല അടിപൊളി റൈഡിങ് ആണുള്ളത്. വണ്ടികളുണ്ട്. അപ്പോൾ ഈ വണ്ടിയൊക്കെ എങ്ങനെയാണ് ഓടിക്കുന്നത് നമുക്ക് നോക്കാം, ചോദിക്കാം അവരോട്. ഇത് ഇതിന് ഓപ്പറേറ്റർ ഉണ്ട് ഇവിടെ. ഇതുണ്ടോ, ഈ ഓപ്പറേറ്റർമാരാണ് നമ്മളെ ഈ വണ്ടിയിൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ റോപ്പ് ക്രോസ് ഉണ്ട്, ഇതുണ്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ക്ലൈമ്പിംഗ് ആണ് അടിപൊളിയായിട്ട്. പിന്നെ ഇവിടെ familypool ഉണ്ട്. ഇനി അടുത്ത ഐറ്റംസ് എന്ന് പറയുന്നത് സീപ്പ് സൈക്കിളാണ്. ഇതുണ്ടോ, ഇതിൽ രണ്ടു പേർക്ക് പോവാം അല്ലേ. അപ്പൊ സീപ്പ് സൈക്കിളിലാണ് പോകുന്നത്. അപ്പൊ ദാ നമ്മുടെ ടീമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താവുമോ എന്തോ, സൈക്കിൾ ഓടിക്കാൻ അറിയാത്ത ആൾക്കാരാണ് സീപ്പ് സൈക്കിളിൽ പോകാൻ പോകുന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മുടെ സീപ്പ് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടെ ഒരു ലാൻഡിങ് ഉണ്ടോ, ഒരു ചെറിയൊരു വീട് പോലെ. അവിടം വരെ എത്തണം. ഏകദേശം ഒരു പത്തിരുപത് മീറ്റർ നീളമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിവിടെ ചോദിച്ചു, ഇവർക്കും കറക്റ്റ് അറിയില്ല. അപ്പൊ നല്ലൊരു ആംബിയൻസ് ആണ്. ഇതുണ്ടോ, കോടമഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പൊ ഈ കോടമഞ്ഞിന്റെ ഇടയിലൂടെ ഈ പൂളിന്റെ ഒക്കെ മുകളിലൂടെ നല്ല ഗംഭീരമായിട്ട് സീപ്പ് സൈക്കിൾ ചെയ്ത് നമുക്ക് പോകാം. നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് സേഫ്റ്റി ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങളൊന്ന് വന്ന് നോക്കും, നല്ല ആംബിയൻസ്. അത് കണ്ടോ, ഇത് zipline ആണ് പോകുന്നത്. അപ്പൊ ഇതെല്ലാം ഒരുമിച്ചാണ്. അവിടുന്ന് zipline ഇങ്ങനെ വരുന്നുണ്ട്, സീപ്പ് സൈക്കിൾ ഉണ്ട്. ഇതെല്ലാം സ്വിമ്മിംഗ് പൂളിന്റെ മുകളിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ടീമിന്റെ ജൈത്രയാത്ര പൂർത്തിയായിരിക്കുകയാണ്. ആ ലാൻഡിങ്ങിൽ പോയി അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് വരണം. റിട്ടേൺ വന്നു കഴിഞ്ഞാലാണ് ഈ ഗെയിം കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ ഇതിലേക്കൊന്ന് പോകണം, ഈ സീപ്പ് സൈക്കിളിലേക്ക് ഒന്ന് പോകണം. കാരണം എന്താ അറിയോ, നമുക്കൊരു ആത്മധൈര്യം കിട്ടാനും കുട്ടികൾക്കൊക്കെ ഒരു ആത്മധൈര്യം കൊടുക്കാനും അവരുടെ ഉള്ളിൽ ചെറിയ പേടിയൊക്കെ മാറ്റിയെടുക്കാനൊക്കെയുള്ള ഒരു നല്ല ഗെയിമാണ്. ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ഗെയിം കൂടെയാണ്. നല്ല ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കോടമഞ്ഞും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ തണുത്ത കാറ്റും ഇപ്പോഴും മഴ പെയ്ത് മാറിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ആംബിയൻസ് തന്നെയാണ്. എന്തായാലും അടിപൊളി. ആ അമ്പ മക്കളെ, എന്തായാലും നിങ്ങൾ ജൈത്രയാത്ര പൂർത്തിയാക്കിയല്ലോ. ആ ശ്വാസം ഇനി ഇനിയും നേരെ വിടാം അല്ലേ. അടിപൊളി, എന്തായാലും ഇറങ്ങിക്കോ. അതുപോലെ തന്നെ നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഈ zipcycle പോകുന്ന ഒരു ആകാശ കാഴ്ച, അത് നല്ല രസമാട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് അനുഭവപ്പെടും. ഇനിയിപ്പോ ഇതാ ബർമ ബ്രിഡ്ജിലാണ് ഇവർ പോകുന്നത്, burmabridge. അപ്പൊ ഇതിനൊരു റോപ്പൊക്കെ ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്. ഇതാ ലച്ചു ഒരു ഹായ് കാണിക്ക്. ആ ഇത് കുട്ടി, ആ ഈ burmabridge എന്ന് പറഞ്ഞാൽ അതുണ്ടോ, ഒരു തൂക്കുപാലം. ഇതിന് ഇത്രയും അകലത്തിലാണ് സ്റ്റെപ്പുകൾ ഉള്ളത്. ഇതിലെ ഇങ്ങനെ അവിടെ വരെ എത്തണം.
ആണ് ഇങ്ങനെ അവിടം വരെ എത്തണം. അതാണ് burmabridge. എന്താകുമോ എന്തോ. ഇതിന്റെ ഫ്രണ്ട് നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം. എന്താ അഡ്വഞ്ചറായ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഇപ്പോഴാണെങ്കിൽ നല്ല കോട ഇറങ്ങി, അതേപോലെ തന്നെ നല്ല മഴയുണ്ട്. ചെറിയൊരു മഴയും കൂടെ പെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു സൈഡിൽ zipline പോകുന്നുണ്ട്, ഒരു സൈഡിൽ burmabridge, ഒരു സൈഡിൽ zipcycle ഉണ്ട്. അടിപൊളി ഒരു കാഴ്ച. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ടീൻസാനിയന്റെ ഒരു ഉൾവശവും അതുപോലെ തന്നെ ഈ പ്രകൃതി രമണീയമായ ആ കാഴ്ചയും ഇതുണ്ടോ, കോടമഞ്ഞിറങ്ങിയ കാഴ്ചയൊക്കെ നല്ല അതിമനോഹരമായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചന്തം കൂട്ടാനായിട്ട് ആ ഫ്ലാറ്റും തല ഉയർന്നു നിൽക്കുന്ന ഫ്ലാറ്റും നമുക്ക് കാണാം. ഉണ്ട്, അടിപൊളി അല്ലേ? എന്ത് രസകരമായ കാഴ്ച നോക്ക്, സൂപ്പർ. അങ്ങനെ ബർമ ബ്രിഡ്ജും കവർ ചെയ്ത് അവരിതാ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇവരുടെ വിചാരം ഹിമാലയം എന്തോ കീഴടക്കിയിട്ട് വരുന്ന പോലെയാണ് ഇവരുടെ വരവ് കണ്ടു കഴിഞ്ഞാൽ. ഇവിടുന്ന് ആകെ ഒരു പത്ത് മീറ്റർ പതിനഞ്ച് മീറ്റർ ദൂരം വരെ നടക്കാനാണ് ഇത്രയും സാഹസിക പ്രകടനങ്ങൾ. ഈ റോപ്പിന്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ അങ്ങ് പോയാൽ പോരായിരുന്നോ? എങ്ങനെയുണ്ട് ശ്രീകുട്ടി? അടിപൊളിയാണ്. എന്തായാലും അടിപൊളിയാക്കി. യുറേക്ക. അപ്പൊ നമുക്ക് പൂളിന്റെ ഒരു ഏകദേശ രൂപം നമുക്ക് ഇവിടെ നിന്ന് കാണാം. പല ഫാമിലീസ് ഉള്ളതുകൊണ്ട് പ്രൈവസിയുടെ ഒരു വിഷയം ഉള്ളത് കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് കവർ ചെയ്യാൻ കഴിയില്ല. എങ്കിലും ഇതിലെ പോകുന്ന സമയത്ത് നമുക്ക് നിങ്ങളൊന്ന് ഇതിന്റെ ഏകദേശ രൂപരേഖ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഞങ്ങൾ കയറി അടിച്ചു പൊളിച്ചു. നല്ല രസകരമായിട്ടുള്ള ഒരു പൂള് തന്നെയാണ് ഫാമിലി പൂളെ. ഇതുണ്ടോ, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ രസിക്കാൻ കഴിയുന്ന ഒരു രസകരമായൊരു പൂള് തന്നെയാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് ഇതിനകത്തുള്ളത്. ഇതുണ്ടോ, ആ ടാങ്കിൽ വെള്ളം നിറഞ്ഞ് താഴേക്ക് മറിയുന്നുണ്ടോ മഴ പോലെ. എങ്ങനെയുണ്ട് കണ്ണാ?
അടിപൊളിയാ, അടിപൊളിയാ.
ഏ
വെള്ളത്തിൽ മുക്കിയേക്കാം.
മുക്കിയേക്കാ അല്ലേ? എന്ത് മുക്കിയേക്കാന്ന്
ആ ജിത്തുവാനല്ലേ എന്നെ എടുത്ത് മുക്കിയേ.
ആണോ?
ആ വെള്ളത്തിൽ മുക്കിയിട്ട് കൊള്ളാം, അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെയുണ്ട് ലച്ചു? ആ ആ അതുപോലെ ജോയിന്റ് സ്വിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
നല്ല
ആ അടിപൊളി. ആ നമ്മുടെ ഈ ടീൻസാനിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ രാത്രിയും പ്രോഗ്രാം കാണാന്നുള്ളതാണ്. രാവിലെ ഒരു ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ രാത്രി പതിനൊന്ന് മണി വരെ നമ്മൾക്ക് ഇവിടെ നിൽക്കാം, ഇവിടെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ചില ആക്ടിവിറ്റീസുകളൊക്കെ ഒരു ഒൻപത് മണിക്ക് ശേഷം പിന്നെ ആക്റ്റീവ് അല്ല. ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഒരു നൈറ്റ് പ്രോഗ്രാം നടക്കുന്ന ഒരു പാർക്ക് കൂടെയാണ്, നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവിടെ ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ട്, ചെറിയൊരു വാട്ടർഫാൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടോ ഫോട്ടോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഏരിയ, അവരുടെ ടീൻസാനിയന്റെ ഒരു നെയിം ബോർഡൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം. അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ പരിപാടി? എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
ആ കണ്ണ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ആ എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എന്താ വെള്ളത്തിൽ കളിച്ചപ്പോ പൂള്.
പൂള് പൂള്. എന്താ നമ്മുടെ ഈ പാർക്കിന്റെ പേരെന്താ?
ടീൻസാനിയ Teenzania.
Teenzania Adventure park അല്ലേ? എന്താ എങ്ങനെയുണ്ട് ശ്രീകുട്ടി?
അടിപൊളി, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസ്.
അടിപൊളി. വെക്കേഷൻ അടിച്ചു പൊളിക്കാം.
അതെ, എല്ലാരും വരിക.
ആ വരിക. എങ്ങനെയുണ്ട്?
കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്.
ആ
അടിപൊളി.
നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയതിന് ഒരു സൈഡ്, പിന്നെന്ന് പറഞ്ഞാല് ഇടയ്ക്ക് നല്ലൊരു മഴ വരും, പിന്നെ നല്ലൊരു മഞ്ഞ് വരും.
ഫോഗ് ഫോഗ് ഉള്ളൊരു ഏരിയ.
ഒരു ഭയങ്കര ഒരു രസകരമായുള്ള അനുഭവമാണ്.
നമ്മുടെ ചങ്ങലമരം ഇവിടെ അടുത്താണ്. ആ ചങ്ങലമരത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് ഈ ടീൻസാനിയ എന്ന് പറയുന്ന ഈ ഒരു അഡ്വഞ്ചർ പാർക്കുള്ളത്. അത് കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ കംപ്ലീറ്റ് പാർക്കുകളാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ എന്നൂർ ഇവിടെ അടുത്താണ്. അപ്പൊ നിങ്ങൾ ഈ ലക്കിടിയിൽ വന്ന് ചവിട്ടി കഴിഞ്ഞാൽ, നമ്മളൊന്ന് വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് ആക്ടിവിറ്റീസുകൾ നിങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ടാൻസാനിയയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫോഗ് ഇറങ്ങുന്ന ഒരു ഏരിയ ആണ്. ഇതുണ്ട് ഈ കുന്നും ചെരുവും മലഞ്ചെരുവും ഒക്കെ ഫോഗ് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അപ്പൊ എന്തായാലും നിങ്ങൾ വരിക, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും ഈ ടീൻസാനിയ സമ്മാനിക്കുന്നത്. എന്തായാലും നമ്മുടെ വീഡിയോ ഒന്നും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.